പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂരജുമായുള്ള പ്രശ്നങ്ങൾ ഒടുവിൽ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് മീനു ഇപ്പോൾ. എന്തൊക്കെ സംഭവിച്ചാലും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, അതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യണം എന്ന് ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് മീനു ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് കാര്യങ്ങൾ വന്ന് സംഭവിക്കുന്നത്. മീനു സൂരജിനെ ചെന്ന് കാണുകയും സൂരജിനോട് ഇനി മുതൽ പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ ഉണ്ടാവരുത്, നമ്മൾ എന്തിനാണ് വെറുതെ പരസ്പരം പോരടിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കതിൻ്റെ ആവശ്യം ഉള്ളതായിട്ട് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. സാറിനെ പോലെ ഉള്ള ഒരാളുടെ കൂടെ ഇത്രയും സമയം ചിലവഴിക്കാൻ സാധിക്കുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ മറ്റൊരു പ്രശ്നവുമില്ല. സാർ എന്തായാലും എൻ്റെ കൂടെ നിൽക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന സൂരജ്, നിന്റെ കൂടെയോ? ഞാനെന്തിന് നിന്റെ കൂടെ നിൽക്കണം? നിനക്കൊക്കെ അതിന് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഒരിക്കലും ഞാൻ നീ പറയുന്നത് സമ്മതിച്ചു തരാൻ പോകുന്നില്ല. നിന്നെ പോലെയുള്ളവരുടെ കൂടെ നിൽക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സാറ് ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കും, അതിനുള്ള അവസരം വരിക തന്നെ ചെയ്യും സാർ, ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ആ ഒരു വരവ് കാണുക തന്നെ ചെയ്യാം. ഓ, നീ അതങ്ങനെ ആഗ്രഹിച്ചിരിക്കുക മാത്രമേ ഉള്ളൂ, അല്ലാതെ ഈ സൂരജ് ഒരിക്കലും നിന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല. അത് ഞാൻ ഇപ്പോൾ തന്നെ ഉറപ്പു നൽകുന്ന കാര്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതൊക്കെ വഴിയെ കാണാം സാർ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഒരിക്കലും ഇനി ഇങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേൾക്കുന്ന സൂരജിന് ദേഷ്യം വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ശിവരഞ്ജിനി തൻ്റെ നീക്കങ്ങൾ മാറ്റിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. ഇനി മുതൽ സൂരജല്ല നമ്മുടെ ശത്രു. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. സൂരജ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും തരുന്നില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ സൂരജിനേക്കാൾ വലിയൊരു ശത്രുവുണ്ട് നമ്മുടെ മുന്നിൽ. ആദ്യം അവളെയാണ് നേരിടേണ്ടത്, ആ മീനു. അവളെ നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ മുന്നിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിനി കാര്യങ്ങൾ ആ വഴിയാണ് നീക്കേണ്ടത്. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് അവളെ എങ്ങനെ നേരിടും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
നമ്മുടെ കമ്പനിക്ക് വളരെ വലിയ വെല്ലുവിളിയാണ് മീനു ഉയർത്തുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ പലതവണ അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവൾ നമുക്ക് വഴങ്ങുന്നവളല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി വരുന്നത്. നമ്മൾ ആദ്യം കുറേയൊക്കെ കോംപ്രമൈസിന് ശ്രമിച്ചതാണ്. പക്ഷെ അവൾ അതിന് വഴങ്ങാത്ത സ്ഥിതിക്ക് ഇനി ഒറ്റ വഴിയേയുള്ളൂ. അത് ബിസിനസിൻ്റെ ഇടയിൽ സാധാരണമാണ്. അവളുടെ ബിസിനസ്സിനെ അങ്ങ് തകർത്ത് കളയുക. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. ആ കാര്യത്തിൽ മറ്റൊരു മാറ്റവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള ചിന്ത പോലും ഉണ്ടായിരിക്കുകയില്ല അവൾക്ക്. അതുപോലുള്ള വലിയൊരു തിരിച്ചടിയാണ് നമ്മൾ അവൾക്ക് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതോടെ എല്ലാവർക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. മീനുവിൻ്റെ തകർച്ച വന്നെത്തിക്കഴിഞ്ഞു. ഇനി അവളെ രക്ഷിക്കുന്നതിനായി സൂരജിനെന്നല്ല മറ്റാർക്കും സാധിക്കുകയില്ല എന്നത് തന്നെയാണ് സത്യം. നമ്മൾ അവളെ തകർത്ത് കളയും, എന്നേക്കുമായി ഇല്ലാതെയാക്കും. ഇതാണ് നമ്മുടെ തീരുമാനം. ഇനി ഇത് നടപ്പാക്കുകയാണ് വേണ്ടത്. കാര്യങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ വിജയം അനിവാര്യം തന്നെ. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി മീനുവിനെ ഞെട്ടിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുന്ന മീനുവിൻ്റെ മുന്നിലേക്ക് ഇതേ തുടർന്നാണ് ശിവരഞ്ജിനി കയറി വരുന്നത്. ശിവരഞ്ജിനിയുടെ ചതിയാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞതോടെ മീനു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.